വളരെ ഹിറ്റായി Surya ടിവിയിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു സീരിയൽ തന്നെയാണ് kaliveedu. kaliveedu 2024 അവസാനിക്കുകയും ചെയ്തു. സെപ്റ്റംബർ മാസത്തോടെ kaliveedu അവസാനിച്ചപ്പോൾ ഇതിലെ അർജുനും പൂജയും ഒന്നുകൂടെ കാണണമെന്ന് പ്രേക്ഷകർക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പല രീതിയിലും ഇവർ ഒരുമിച്ചെത്തുമ്പോൾ പ്രേക്ഷകർ അത് ആഘോഷമാക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒരു പുത്തൻ സന്തോഷ വാർത്തയാണ് kaliveedu ആരാധകർക്കായി ലഭിക്കുന്നത്. പൂജയും അർജുനും തിരികെ വരുന്നു എന്നാണ് അറിയുന്നത്. അതായത് kaliveedu 2 ആയി തുടങ്ങാൻ പോവുകയാണ് എന്ന് ഇതിൻ്റെ നടനായ നിതിൻ തന്നെ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുകയാണ്. ഞാൻ അർജുനായി തിരിച്ചു വരികയാണ്. എന്നാൽ അഡ്വക്കേറ്റ് അർജുനായിട്ടല്ല ഞാൻ വരുന്നത്. ഇത്തവണ കുറച്ചുകൂടി അല്പം വെറൈറ്റിയാണ് എന്ന് പറയുന്നു. ആരാണ് പൂജ? ആദ്യത്തെ kaliveedu എപ്പിസോഡിലൊക്കെ തന്നെയും പൂജയായി എത്തിയത് റബേക്കയായിരുന്നു. റബേക്ക തന്നെ മതിയെന്നും മറ്റൊരാളെയും സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്നും പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് എത്തുന്നുണ്ട്. ഞാൻ അഡ്വക്കേറ്റ് അർജുനായി തിരിച്ചു വരുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നാൽ ഇത്തവണ ഞാൻ അഡ്വക്കേറ്റ് അല്ല, പകരം ഞാൻ എത്തുന്നത് ജഡ്ജായിട്ടാണ്. ഇത്തവണ ജഡ്ജ് അർജുനാണ്. എല്ലാവർക്കും ഈ ഒരു പ്രിവിലേജ് കിട്ടില്ലല്ലോ. ഈ ഒരു റോള് വീണ്ടും ചെയ്യാനുള്ളൊരു പ്രിവിലേജ് എനിക്ക് തന്നതിൽ വളരെയധികം തന്നെ നന്ദിയുണ്ട്. നിങ്ങൾക്കെന്നെ ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് അവർ എനിക്ക് റോള് തന്നത്. എല്ലാവർക്കും നന്ദിയുണ്ട്. പ്രൊഡ്യൂസറിൻ്റെ ഭാവനയുടെയും കളിവീടിൻ്റെയും പ്രൊഡ്യൂസറിനും എന്നെ അർജുനായി തിരികെ കൊണ്ടുവന്നതിൽ തന്നെ നന്ദിയുണ്ട് എന്ന് അറിയിക്കുകയാണിപ്പോൾ അദ്ദേഹം. എല്ലാവരെയും ഇപ്പോഴും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന, അർജുനെ പ്രത്യേകമായി ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഇപ്പോൾ ഇത് പറയുന്നുണ്ട്. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ ആ റോളിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രണ്ടാമതെത്തുകയാണല്ലേ, welcome back എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ ആശംസകൾ അറിയിക്കുന്നു. കളക്ടറും IPSും ഒക്കെയാണ് എല്ലായിടത്തും. ഇവിടെ ഒരു ജഡ്ജായിരിക്കട്ടെ, വെറൈറ്റി ആയിരിക്കട്ടെ, ഇങ്ങനെയാണ് നിരവധി പേർ പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇപ്പോൾ ഈ സീരിയൽ കാണാനായി. നിങ്ങളുടെ എല്ലാ സീരിയലും എനിക്ക് വളരെ ഇഷ്ടമാണെങ്കിലും പ്രത്യേകിച്ച് പൂജയും അർജുനയുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആദ്യം ഇഷ്ടമല്ലാതെ വിവാഹം കഴിച്ച് പിന്നീട് ജീവിതത്തിൽ ഒരുമിച്ചവർ. അങ്ങനെയാണ് പൂജയും അർജുനയും കുറിച്ച് ചോദിച്ചാൽ പറയാനുള്ളത്. Nithin Jake Joseph എന്നാണ് അർജുൻ കഥാപാത്രം ചെയ്ത ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പേര്. ഇപ്പോൾ അദ്ദേഹം Neelakuyil ആദിയായിട്ടും ജീവിത നൗകയിൽ ഹരിയായിട്ടും കളിവീടിൽ അർജുനായിട്ടും സ്നേഹപൂർവ്വം ശ്യാമയിൽ വരുണായിട്ടുമൊക്കെ നിൽക്കുകയാണ്. വരുൺ എന്ന കഥാപാത്രമാണ് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹം അഭിനയിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ വാർത്തകളും ഏറ്റെടുക്കുകയാണ്. സീ കേരളത്തിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം അഭിനയിച്ച് അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു അഭിനേതാവെന്ന നിലയിൽ വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ബോൾഡായിട്ടുള്ളൊരു കഥാപാത്രം, പാവം കഥാപാത്രം, കുറച്ച് റൊമാൻറ്റിക് കഥാപാത്രം, ഇങ്ങനെയൊക്കെ ചേരുന്ന രീതിയിലേക്കാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രങ്ങളും മുന്നോട്ട് പോകുന്നത് എന്ന് പറയാം. അർജുനോടുള്ള സ്നേഹമാണ് ഇപ്പോൾ പ്രേക്ഷകർ അറിയിക്കുന്നത്. നിതിനേക്കാൾ ഉപരി എല്ലാവരും വിളിക്കുന്നത് അർജുൻ എന്നാണെന്ന് എപ്പോഴും പറയാറുണ്ട്. അർജുൻ പൂജ കോംബോ അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് തന്നെയാണ് ഇവർക്കും അറിയാവുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.